ഇപ്പോഴത്തെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ Seth rollins ന് റോയൽ റംബിളിൽ ആരുടെ കൂടെയാണ് മത്സരം വരാൻ ചാൻസ് ഉള്ളത്? സെത്ത് റോളിൻസിന്റെ ചാമ്പ്യൻഷിപ്പ് പ്ലാൻ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് പറയാം. അതിനോടൊപ്പം Drew McIntyre WWEയുമായിട്ട് പുതിയ കോൺട്രാക്ട് ഇതുവരെ സൈൻ ചെയ്യാതെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ Drew McIntyre AEWലേക്ക് പോകുമോ, അല്ലെങ്കിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് WWE ഒരു പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് എന്താണെന്നും ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം Drew McIntyre മോശമാക്കി കാണിച്ചു എന്ന് ചില അഭിപ്രായമെല്ലാം ഉണ്ട്. അതിനെപ്പറ്റിയും ഈ വീഡിയോയിൽ പറയാം. ഫസ്റ്റ് Drew McIntyre WWE മോശമാക്കി കാണിച്ചോ എന്ന് പറയാം. അതായത് സെത്തിന്റെ കൂടെ നടന്ന മാച്ചിൽ കണ്ടിന്യൂസ് ആയി Drew McIntyre തോറ്റതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അഭിപ്രായം വന്നിട്ടുള്ളത്. അതായത് Drew McIntyre WWE മോശമായിട്ടാണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ ശരിക്കും Drew McIntyreന് കൊടുത്തിട്ടുള്ള പ്ലാൻ മാച്ച് എല്ലാം നോക്കുകയാണെങ്കിൽ Drew McIntyre WWE വേറെ ലെവലായി തന്നെയാണ് കാണിക്കുന്നത്. അതായത് സെത്തിന്റെ കൂടെ നടന്ന മാച്ചുകൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ആ മാച്ചിലൊക്കെ നല്ലൊരു പെർഫോമൻസ് ആണ് Drew McIntyre ചെയ്തിട്ടുള്ളത്. അതേസമയം 2-3 ഫിനിഷർ, പിന്നീട് ടേബിളിന്റെ മുകളിൽ കൊണ്ടുപോയി ഫിനിഷർ, അവസാനം കേഴ്സ് ജമ്പ് ചെയ്താണ് Seth rollins win ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ Drew McIntyre മോശമാക്കി ഈ മാച്ചിൽ ഒന്നും കാണിച്ചിട്ടില്ല. Drew McIntyre ഇപ്പോഴും അടിപൊളിയായി തന്നെയാണ് WWE മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് 2-3 ഫിനിഷറെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ കിക്ക് ഔട്ട് ചെയ്യുന്ന ഒരു റെസ്ലറായി തന്നെയാണ് ഇപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുന്നത്. അപ്പോൾ Drew McIntyre മോശമാക്കി കാണിച്ചോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞതുപോലെ വേറെ ലെവൽ റെസ്ലറായി തന്നെയാണ് WWE കൊണ്ടുപോകുന്നത്. ഉദാഹരണം മോശമാക്കി കാണിക്കുകയാണെങ്കിൽ മുൻപ് ഡീൻ ആംബ്രോസിനെ എല്ലാം ഒരു ഫിനിഷറിലൊക്കെ തോൽക്കുന്നത് പോലെ കാണിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിൽ ഒരുപാട് മോശം മാച്ചുകളിലും ആഡ് ചെയ്ത് എന്തിന് Drew McIntyreന്റെ കൂടെ തന്നെ കണ്ടിന്യൂസ് ആയി തോൽക്കുന്നത് WWE കാണിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിലൊന്നും ഡ്രൂവിനോട് WWE ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ Drew McIntyre WWE മോശമാക്കി കാണിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. ഇനി Drew McIntyre WWE വിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പ്ലാനിനെ പറ്റി പറയാം. അപ്പോൾ ഇത് കൺഫേമായി നടക്കും എന്നല്ല, ഈ ഒരു പ്ലാൻ ഇവർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം Drew McIntyreന്റെ ഡ്രീം എന്താണെന്ന് വെച്ചാൽ റെസൽമേനിയയിൽ ഫാൻസിന് മുന്നിൽ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് WWE ഒരു പ്ലാൻ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, IC ചാമ്പ്യൻഷിപ്പാണ്. അതായത് IC championship match Gunther versus Jey Uso ഇവർക്ക് നടക്കും. അതിനുശേഷം Jey Uso ചാമ്പ്യനായി പിന്നീട് റെസൽമേനിയയിൽ Jey Uso versus Drew McIntyre ഇവർക്ക് IC championship നടത്താനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു പ്ലാൻ നടക്കുകയാണെങ്കിൽ റെസൽമേനിയയിൽ Drew McIntyre IC champion ആകും. ഇപ്പോൾ ഈ ഒരു പ്ലാൻ ചെയ്യാനുള്ള കാരണം പുതിയ ഡീല് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വേൾഡ് ചാമ്പ്യൻഷിപ്പ് കൊടുക്കാൻ സാധിക്കില്ല രണ്ട് ചാമ്പ്യൻഷിപ്പിനും. ഇപ്പോൾ ഓപ്പോണൻസ് എല്ലാം തയ്യാറായിട്ടുണ്ട്. റോക്ക്, കോഡി റോഡ്സ്, CM പങ്ക് ഇങ്ങനെയെല്ലാം. അതുകൊണ്ടാണ് IC championship plan ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാൻ നടക്കുകയാണെങ്കിൽ Drew McIntyre വീണ്ടും WWE deal sign ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ശരിക്കും WWE വെച്ചിട്ടുള്ള പ്ലാൻ ജെയ് ഉസോ വേഴ്സസ് ജിമ്മി ഉസോ ഇവർക്ക് തമ്മിലുള്ള ബ്രദർ വേഴ്സസ് ബ്രദർ മാച്ചാണ്. ചിലപ്പോൾ ഈ മാച്ച് സമ്മർ സ്ലാം വരെ നീട്ടി വെച്ചേക്കാം, അല്ലെങ്കിൽ അടുത്ത റെസിൽമാനിയ വരെ നീട്ടി വെച്ചേക്കാം. എന്തായാലും നമുക്ക് നോക്കാം Drew mcintyreന് ഈ ഒരു പ്ലാൻ കൊടുക്കുമോ എന്ന്. ഇത്തരത്തിൽ ഒരു നല്ല പ്ലാൻ കൊടുത്തിട്ടില്ലെങ്കിൽ Drew mcintyre WWE വിട്ട് പോകും എന്നാണ് ന്യൂസിലെല്ലാം പറയുന്നത്. ഇനി വേൾഡ് ചാമ്പ്യനായ Seth rollins ന് റോയൽ റംബിളിൽ ആരുടെ കൂടെയാണ് മാച്ച് വരാൻ ചാൻസ് ഉള്ളത് എന്ന് നോക്കാം. ഇതുവരേക്കും പല റെസ്ലേഴ്സിന്റെ പേരെല്ലാം വന്നിരുന്നു. അതായത് Damian Priest Money in the Bank വെച്ചുകൊണ്ട് സെത്തിന്റെ കൂടെ മാച്ച് ചെയ്യാമെന്നും അല്ലെങ്കിൽ ഫിൻ ബാലറുമായിട്ട് മാച്ച് നടക്കാമെന്നും എന്തിന് IC ചാമ്പ്യനായ ഗന്തറിന്റെ കൂടെയും സെത്തിന് ചാമ്പ്യൻഷിപ്പ് മാച്ച് നടക്കാമെന്നൊക്കെ ന്യൂസ് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്നത് മുൻപ് NXTയിൽ നടന്ന ഒരു ചാമ്പ്യൻഷിപ്പ് മാച്ച് WWE വീണ്ടും വെക്കും എന്നാണ് പറയുന്നത്. ആ ചാമ്പ്യൻഷിപ്പ് മാച്ച് മറ്റൊന്നുമല്ല, Jinder Mahal versus Seth Rollins ഇവർക്ക് തമ്മിലുള്ള ചാമ്പ്യൻഷിപ്പ് മാച്ചാണ്. ഇവർക്ക് മുൻപ് NXTയിൽ NXT championship match നടന്നിരുന്നു. അങ്ങനെയാണ് സെത്ത് ഫസ്റ്റ് NXT ചാമ്പ്യനായി മാറിയത്. അപ്പോൾ അതേ മാച്ച് തന്നെ റോയൽ റംബിൾ 2024-ൽ WWE വെക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ജിൻഡർ മഹൽ ആയിരിക്കും സെത്തിന്റെ ഓപ്പോണന്റ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ജിൻഡർ മഹൽ വന്ന് സെത്തിനെ ചാലഞ്ച് ചെയ്യുമോ അല്ലെങ്കിൽ ഫിൻ ബാലർ ഡാമിയൻ പ്രീസ്റ്റ് ഈ ഒരു ലെവലിൽ തന്നെ മുന്നോട്ട് പോകുമോ എന്ന്. ഇപ്പോൾ ഈ ഒരു പ്ലാനാണ് പറയുന്നത്. എന്തായാലും വരും റോ എപ്പിസോഡിൽ നമ്മൾക്കറിയാൻ സാധിക്കും സെത്തിന്റെ പ്ലാൻ എന്തായിരിക്കുമെന്ന്. വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.